Chest number one,
സുധിച്ചേട്ടാ ഞാൻ വന്നു കേട്ടോ.
chest number two,
പൊന്ന് സൺസ്ക്രീന് ഇതിനകത്തില്ലേ? ഓ, എന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. രാവിലെ എൻ്റെ അമ്മ ചായയും ക്രീം ബിസ്ക്കറ്റും കൊണ്ട് തരുന്നതായിരുന്നു. ബാത്റൂമിൽ ഇരുന്ന് കരയാനും പറ്റത്തില്ല, എല്ലാവരും എപ്പോഴും വരുവാ. അമ്മയുടെ വിതപ്പ, അമ്മയുടെ പൊന്നെ കിച്ചു, അമ്മക്ക് കാണാതിരിക്കാൻ വയ്യ.
chest number three.
ഞാൻ നിങ്ങളുടെ സ്വന്തം രേണു സുധി. ഫസ്റ്റ് വീക്കിലെ നോമിനേഷനിൽ ഞാനും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ കളിക്കാനാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും എനിക്ക് വേണ്ടി വോട്ട് ചെയ്യണം. പിന്നെ സുധിച്ചേട്ടനെ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും എനിക്ക് വേണ്ടി വോട്ട് ചെയ്യണം. അപ്പോൾ സുധിച്ചേട്ടനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് വേണ്ടി വോട്ട് ചെയ്യണം.
Hello guys. Hello guys, welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ കണ്ടന്റ് ആരാണെന്ന് ഞാൻ കൂടുതൽ ഇൻട്രോ ഒന്നും ഞാൻ തരണമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ എങ്കിൽ കൂടി ഞാൻ തരാം. അതായത് നമ്മുടെ രേണു സുധിയാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്. സോ ഇന്നത്തെ ബിഗ് ബോസിലെ ഒരു മെയിൻ താരം എന്ന് പറയുന്നത് നമ്മുടെ രേണു സുധി തന്നെയാണ്. സോ അതുകൊണ്ടാണ് ഞാൻ രേണു സുധിനെ കുറിച്ച് ഇന്ന് സംസാരിക്കാന്ന് വിചാരിക്കണത്. സോ ഇന്നലെയൊക്കെ നമ്മൾ കണ്ടിരുന്നു രേണു സുധിന്റെ കുറേ വീഡിയോസ്. അതായത് രേണു സുധിയുടെ പി ആർ വർക്ക് അടിപൊളിയാണ് കേട്ടോ. അതുകൊണ്ട് രേണു സുധിനെ ഒരേ സമയം തന്നെ മൂന്നാലടുത്ത് പ്രത്യക്ഷപ്പെടുത്തുന്ന ആൾക്കാരാണ് നമ്മുടെ പി ആറുകള്. സോ നമ്മുടെ സൺഡേ ബിഗ് ബോസിൽ വന്നെങ്കിൽ സാറ്റർഡേ സാറ്റർഡേ ഒക്കെ സാറ്റർഡേ നൈറ്റും അല്ലെങ്കിൽ സാറ്റർഡേ രാവിലെയൊക്കെ ചേച്ചിയുടെ വീട്ടിലായിരുന്നു, വർക്കൊന്നും ഇല്ലാതെ. അതായത് എന്നെ ബിഗ് ബോസിലൊന്നും വിളിച്ചിട്ടില്ല, എന്നെ ബിഗ് ബോസ് വിളിച്ചാൽ തീർച്ചയായിട്ടും പോകും, എന്നെ അവിടെ നിന്ന് ആരും വിളിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഞാനിപ്പോ ചേച്ചിയുടെ വീട്ടിലാണ് ഇരിക്കുന്നത് കേട്ടോ. ആ പക്ഷെ ഞായറാഴ്ച ഞാൻ എന്റെ സുധിച്ചേട്ടാ ഞാൻ എത്തി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ എത്തിയിട്ടുണ്ട്. സോ നിങ്ങൾ ആരും ശ്രദ്ധിച്ചോ എന്ന് എനിക്ക് അറിയത്തില്ല, ഇൻട്രോയില് നമ്മുടെ ലാലേട്ടൻ welcome Renu Sudhi എന്ന് പറയുമ്പോഴത്തേക്ക് പുള്ളിക്കാരി തിരിച്ച് welcome എന്ന് പറയുന്നുണ്ട്. സോ അത് ആർക്കും പറ്റിപ്പോവാം, പക്ഷേ എയർ ഹോസ്റ്റേഴ്സിനൊക്കെ അതൊരു വലിയൊരു മിസ്റ്റേക്ക് തന്നെയാണ്. കാരണം അതായത് ട്രിവാൻഡ്രവും പിന്നെ ട്രിവാൻഡ്രം എയർപോർട്ടിൽ വർക്ക് ചെയ്തിട്ട് ട്രിവാൻഡ്രം എയർപോർട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ബാംഗ്ലൂർ എയർപോർട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ എയർ ഇന്ത്യയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു എയർ ഹോസ്റ്റസ് ആണ്. സോ അതുകൊണ്ട് അങ്ങനെ സംസാരിക്കും, ചിലപ്പോൾ ഇത്രയും നാളത്തെ ഒരു ഗ്യാപ്പ് കൊണ്ടായിരിക്കും പുള്ളിക്കാരി അങ്ങനെ പറയാനായിട്ടുള്ള കാരണം. എന്തായാലും നമ്മുടെ സുധിച്ചേട്ടാന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി നമ്മുടെ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയിട്ടുണ്ട്. സോ എനിക്ക് തോന്നുന്നു സുധിച്ചേട്ടൻ അവിടെ എവിടെയോ ഉണ്ട്. സോ അതാണെന്ന് തോന്നുന്നു പുള്ളിക്കാരി ഇങ്ങനെ മോളോട്ട് നോക്കിയിട്ടാണ് വിളിക്കുന്നത്. സോ സുധിച്ചേട്ടൻ അവിടെ എവിടെയോ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പേടിക്കണ്ട കേട്ടോ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഒന്നും. സോ അടിപൊളി പി ആർ വർക്കാണ് ചെയ്യുന്നത്. സോ അവർ പറഞ്ഞിട്ടുണ്ട് വിധവാ കാർഡ് എടുക്കണം, ആ കാർഡ് എടുക്കണം, ഈ കാർഡ് എടുക്കണം. അതായത് സിംഗിൾ മദർ, കഷ്ടപ്പെട്ട് കൊച്ചിനെ വളർത്തുന്ന ആളാണ്. സോ ആ കാർഡൊക്കെ ഇറക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ അതൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ രേണു ചേച്ചി അവിടെ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് രാവിലെ നമ്മുടെ അനീഷുമായിട്ടൊരു അടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് രേണു ചേച്ചി പാവം കണ്ടന്റ് ഉണ്ടാക്കി ഉണ്ടാക്കി ക്ഷീണിച്ച് ഉറങ്ങിപ്പോയി ഗൈസ്. സോ നമ്മുടെ അനീഷേട്ടൻ വന്നിട്ട് പറയുന്നുണ്ട്, വിളിച്ച ഉണർത്തി. അപ്പോ സൗണ്ട് കേട്ടിട്ട് ഇനി ഉറങ്ങുന്നത് ബിഗ് ബോസ് കണ്ടു കഴിഞ്ഞാല് പട്ടി കുരയ്ക്കും, കോയിൻസ് പോകുന്നു പറഞ്ഞു. സോ ഞാനത് അനീഷിന്റെ എത്ര ചൊറിയനാണെങ്കിലും അനീഷിന്റെ ഭാഗത്താണ് നിൽക്കുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആസ് എ ക്യാപ്റ്റൻ പുള്ളിയുടെ ഡ്യൂട്ടി പുള്ളി ചെയ്തു. അതോ പട്ടി കുരച്ചു കഴിഞ്ഞ് വിളിക്കുന്നത് ആ പുള്ളിയുടെ ഡ്യൂട്ടി ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അതിന് മുന്നേ വന്ന് പുള്ളിയുടെ ഡ്യൂട്ടി കറക്റ്റ് ആയിട്ട് ചെയ്തു. പക്ഷെ അങ്ങ് രേണു ചേച്ചിക്ക് അങ്ങ് പിടിക്കുന്നില്ലെന്നേ. രേണു ചേച്ചിക്ക് സെപ്റ്റിക് ടാങ്കിന്റെ കാര്യം പറഞ്ഞ തൊട്ട് രേണു ചേച്ചി ഭയങ്കര ഇറിറ്റേറ്റഡ് ആണ്. സോ രേണു ചേച്ചിക്ക് പിടിക്കുന്നില്ല. രേണു ചേച്ചി പറയുന്നത്, നീ എന്തിനാണ് എന്നെ വിളിച്ചത്, നീ എന്നെ പോലെയുള്ള സ്ത്രീകളെ, സോ എന്നെ പോലെ വിധവകളായ സ്ത്രീകളോട് നീ ഒന്ന് വിളിക്കാമോ, ഏ നീ ഒന്ന് വിളിക്കാമോ എന്നൊക്കെ ചോദിച്ചു. നീ എന്ന് വിളിക്കരുത്, എന്നെ രേണു സുധീന്നെ വിളിക്കാവുള്ളൂ. രേണു സുധിയാണ് ഞാൻ, രേണു സുധി, നിങ്ങളുടെ രേണു സുധിയാണ്, പ്രേക്ഷകരുടെ രേണു സുധിയാണ് ഞാൻ. ഞാൻ ഏറ്റവും കൂടുതൽ റീച്ചിൽ നിൽക്കുന്ന രേണു സുധിയാണ് ഞാൻ. അപ്പോ നമ്മുടെ അനീഷേട്ടൻ ഒരു അടിപൊളി ലൈ ഡയലോഗ് അടിച്ചു കേട്ടോ. ഈ സുധി ആരാ, സുധി ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ അവിടുത്തെ എല്ലാരും കൂടെ പറഞ്ഞു സുധി മരിച്ചുപോയ ഒരാളെ അങ്ങനെ പറയുന്നത്. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു, എനിക്കറിയില്ല രേണു സുധീനെ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ഇവര് സുധി ആരാണെന്ന് ഞാൻ ചോദിച്ചത്, എനിക്കറിയില്ല കേട്ടോ. ആളടിപൊളിയാണ്, ആള് ഇത് പറയും ഇതിന്റെ അപ്പുറം പറയും എന്നറിയാം. അപ്പൊ എന്ത് തിരിച്ചു പറയണമെന്നുള്ളത് മനസ്സിൽ വെച്ചോണ്ടാണ് ആളിരിക്കുന്നത്. സോ അങ്ങനെ ഒരു അടിപൊളി അടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സോ രേണു ചേച്ചി കാത്ത് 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 ഇരുന്നിട്ട് എന്നിട്ട് രണ്ട് അടിപൊളി സംഭവങ്ങൾ വന്നിട്ടുണ്ട്. നമ്മുടെ സെപ്റ്റി ടാങ്ക് ഇതു സെപ്റ്റി ടാങ്ക് അത് വേണ്ടായിരുന്നു. കുറച്ച് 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 ഈ ഒരു ആ എന്താണ് സഹതാപം കിട്ടിയിട്ടുണ്ട്. വേണ്ട, ഇവർക്ക് സഹതാപം ഒത്തിരി കിട്ടിയതാ. ഇനി ഇനിയൊന്നും ആരും സഹതാപം കൊടുക്കണ്ട കേട്ടോ. അപ്പം നമ്മുടെ രേണു സുധിച്ചേട്ടനെ മാത്രം പിടിച്ചിട്ട വോട്ട് വോട്ട് മതിയാവില്ലെന്ന് മനസ്സിലായി. അതുകൊണ്ട് നമ്മുടെ കിച്ചുവിനെയും കൂടെ ഇടുന്നുണ്ട്. സോ അതുകൊണ്ടാണ് അമ്മയുടെ പൊന്നിനെ കാണാത്തോണ്ട് അമ്മയ്ക്ക് ഭയങ്കര വിഷമാണ്. അമ്മയുടെ പൊന്നിന് കിച്ചുവിനെ കാണാത്തോണ്ട് അമ്മ ഒരുപാട് വിഷമിച്ച് അവിടെ ഇരിക്കുകയാണ്. അപ്പൊ അമ്മ കരഞ്ഞോണ്ടിരിക്കുകയാണ്. ഋതപ്പനെ പോലും കണ്ടില്ലെങ്കിലും അത്രയും വിഷമമില്ല കേട്ടോ. അപ്പോ കിച്ചുവിനെ കാണാൻ അപ്പം ആ നേരത്തെ വർക്ക് ചെയ്തോണ്ടൊക്കെ ഷൂട്ടിന് പൊക്കോണ്ടിരുന്നപ്പോഴും കിച്ചു വീട്ടിൽ വന്നപ്പോ ഷൂട്ടിലായിരുന്നു. അപ്പൊ കിച്ചുവിനെ കണ്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കിച്ചു പഠിക്കുകയല്ലേ. പക്ഷെ ഇപ്പൊ ബിഗ് ബോസിൽ വന്നപ്പോ എന്താണോ ആവോ കിച്ചുവിനെ കാണാതെ ആൾക്ക് ഇരിക്കാൻ വയ്യ. ഋതപ്പനെ കണ്ടില്ലേലും കുഴപ്പമില്ല. പിന്നെ ഋതപ്പനെ നമ്മുടെ നിമിഷ ചേച്ചിക്ക് വളർത്താൻ കൊടുക്കുന്നോണ്ട് കുഴപ്പമില്ല, നമുക്കൊക്കെ നാട്ടുകാർക്കൊക്കെ വളർത്താൻ തരാൻ പോവാണല്ലോ. ഋതപ്പ കുഞ്ഞല്ലേ, അപ്പൊ നമ്മളൊക്കെ നോക്കണമല്ലോ, അങ്ങനെ പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് പിന്നെ അതുകൊണ്ടായിരിക്കും ഋതപ്പന്റെ കാര്യം തിരക്കാത്ത. ഇനിയിപ്പോ ആരെങ്കിലും നിമിഷ ചേ നിമിഷയൊക്കെ വന്ന് നോക്കുന്നുണ്ടെങ്കിലോ. അതുകൊണ്ട് ഇപ്പൊ കിച്ചുവിന്റെ കാര്യം മാത്രം നോക്കിയാ പോരെ. അതുകൊണ്ടാണ് കിച്ചുവിനെ വിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ രേണുവിന് വേണ്ടിയിട്ട് വേറെ കുറെ ആൾക്കാർ പി ആറിന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, പി ആർ വർക്കിന്. അതായത് വേറെ ആരുമല്ല, നമ്മുടെ രേണുവിന്റെ സ്വന്തം തങ്കച്ചൻ ചേട്ടനും അതായത് രേഷ്മ പി തങ്കച്ചന്റെ അച്ഛനായിട്ടുള്ള തങ്കച്ചനും പിന്നെ രേണുവിന്റെ അമ്മയും ചേച്ചിയും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ അമ്മയുടെ ഒരു ആ അമ്മയ്ക്ക് വയ്യാട്ടോ, ശ്വാസം മുട്ടൊക്കെയാണ്. അപ്പോ അത് കണ്ടിട്ടൊക്കെ നമ്മൾ ആരെങ്കിലും വോട്ടൊക്കെ ചെയ്ത് നൂറ് ദിവസം തികയ്ക്കണം. കാരണം രേണു ആണ് ആ വീടിന്റെ ഒരു നെടുന്തൂണെന്ന് പറയുന്നത്. ശ്വാസം മുട്ടൊക്കെ ഉള്ള ഒരാളാണ്. അപ്പൊ അതൊക്കെ പുള്ളിക്കാരി അവരുടെ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അതൊക്കെ ഒന്ന് കാണാത്തവരൊന്ന് കണ്ടു നോക്കും. അമ്മയ്ക്ക് ഒട്ടും വയ്യ. അപ്പോ അതൊക്കെ കൊണ്ട് നിങ്ങൾ നമ്മളൊക്കെ വോട്ട് ചെയ്യണം, എന്തായാലും രേണുവിന് വേണ്ടിയിട്ട് വോട്ട് ചെയ്യണം. സോ അതാണ് വേറൊരു കാര്യം പറയാനുള്ളത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. നമ്മുടെ ഗസൽ ജസൽ വന്നിട്ട് നമ്മുടെ ആര്യനോട് പറയുന്നുണ്ട്, എനിക്ക് വയ്യ, എനിക്ക് ബോഡി ഒന്ന് ഇടിച്ചു തരുമോ എന്ന് പറയുന്നുണ്ട്. സോ ആ ഒരു ടൈമില് നമ്മുടെ രേണു പറയുന്നുണ്ട്, ആഹ് ഇത് മലയാളം ബിഗ് ബോസ് ആണെന്ന്. അപ്പോ രേണുവിന്റെ ചാനൽ യൂട്യൂബ് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരു ചാനൽ എടുത്തു നോക്കിയാൽ നമുക്ക് ആറാട്ടന്റെ കൂടെയും നമ്മുടെ എന്തോ ഏതോ ഒരു പുള്ളിക്കാരന്റെ കൂടെയൊക്കെ ആദ്യത്തെ മറ്റേ സിനിമ എന്താ ചാന്ത് കുടഞ്ഞൊരു അതൊക്കെ ഒന്ന് കാണണം കേട്ടോ. ആഹ് പിന്നെ അത് അതൊക്കെ അപ്പം അതൊക്കെ കുഴപ്പമില്ല. രേണുവിന് ലിപ് ലോക്ക് അടിക്കാം, വയറ് കാണിക്കാം, പൊക്കൽ കാണിക്കാം, കുഞ്ഞു ഉടുപ്പിടാം, എന്ത് വേണമെങ്കിലും ഇടാം, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ ഇവർക്കൊന്നും ഇങ്ങനെയൊന്നും ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ. ആഹ് ആരെയും ഇങ്ങനെയൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റില്ല. സോ ഇത് മലയാളം ബിഗ് ബോസ് ആണ്. ബാക്കിയുള്ള കണ്ടസ്റ്റന്റ് എല്ലാവരും നിങ്ങൾ കേൾക്കുന്നില്ല, ഇറങ്ങി വരുമ്പോ നിങ്ങൾ കേൾക്കാൻ പറ്റും. ഈ ഒരു വീഡിയോ കാണുവാണെങ്കിൽ കേൾക്കുക. സോ നമ്മുടെ ഇത് മലയാളം ബിഗ് ബോസ് ആണ്. സോ കുറച്ചൊക്കെ മാന്യത വേണം. ഓക്കെ, നമ്മുടെ രേണു ചേച്ചിനെ പോലെ. സോ രേണു ചേച്ചി കുറച്ച് കണ്ടന്റ് തരുമെന്ന് ഞാൻ വെറുതെ വ്യാമോഹിച്ചു ഗൈസ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഏറെ നിൽക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര പാടായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ രേണു ചേച്ചിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം കഴിയുമ്പോൾ വീണ്ടും അടുത്ത കാര്യത്തിന് ഏറലേ ഇങ്ങനെ കോൺസ്റ്റന്റ് ആയിട്ട് നിന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ രേണു ചേച്ചി. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പൊക്കി പിടിച്ചോണ്ട് ചേച്ചി വരും. അപ്പൊ ഞാൻ വിചാരിച്ചു ബിഗ് ബോസിൽ കയറി കഴിയുമ്പോ എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് തരുമായിരിക്കുന്നു. പക്ഷെ നോ വേ, ഭയങ്കര പഴം വിഴുങ്ങിയതുപോലെ ഒരു മൂലയ്ക്ക് പോയിട്ടിരിക്കുകയാണ്, ആൾക്കൂട്ടത്തിൽ കൂടുന്നില്ല. ഏഹ് സെപ്റ്റിക് ടാങ്കിന്റെ ഒരു സാധനം കിട്ടി, പിന്നെ അത് പിടിച്ചോണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മുടെ അനീഷേട്ടൻ വന്ന, അല്ലാതെ പുള്ളിക്കാരിയായിട്ട് പോയി ഒരു കണ്ടന്റ് ഉണ്ടാക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ആരെങ്കിലും ഒക്കെ അങ്ങോട്ട് വന്ന് എന്തെങ്കിലും ഒരു ചൊറി കുത്തുവാണെങ്കിൽ അതിനെ പിടിക്കാനും നല്ല വോയിസ് ഉണ്ട് കേട്ടോ, വഴക്കുണ്ടാക്കാനൊക്കെ നല്ല ഭയങ്കര വോയിസ് ആണ്, അടിപൊളി വോയിസ് ഉണ്ട്. അതൊക്കെ ഒന്ന് യൂട്ടിലൈസ് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയാണ്. അപ്പോ അപ്പോ അത് ഒന്നും യൂട്ടിലൈസ് ചെയ്യുന്നില്ല, പഴം വിഴുങ്ങിയ പോലെ ഒരു മൂലയ്ക്ക് ഇങ്ങനെ ഇരിക്കുകയാണ്. ഗെയിം കളിക്കാനാണെങ്കിലും പുള്ളിക്കാരിക്ക് വലിയ താല്പര്യം, മേലൊന്നും അനങ്ങാനായിട്ട് ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി അല്ല എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. സ്വന്തമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന എന്തൊക്കെയോ ഒരു കുഴപ്പം എനിക്ക് എവിടെയോ അവിടെയൊക്കെ ഫീൽ ചെയ്തു. ഫീൽ നിങ്ങൾക്കും ഫീൽ ചെയ്ത് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ രേണു ചേച്ചി നല്ല പി ആർ വർക്കൊക്കെ ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, കുറെ കാർഡുകളൊക്കെ ഇറക്കി. സോ നമ്മുടെ ലാലേട്ടൻ വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുക. പിന്നെ രേണു ചേച്ചിയുടെ പി ആർ പറഞ്ഞാണോ ഈ രേണു ചേച്ചിക്ക് തോന്നിയതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. സുധിച്ചേട്ടനെ വെച്ച് വെച്ച് വീഡിയോസ് ചെയ് വീഡിയോസിലൊക്കെ അതായത് സുധിച്ചേട്ടൻ വോട്ട് ചോദിച്ച്, അത് വേറെ കാര്യം. എന്നാലും സുധിച്ചേട്ടൻ മാത്രം പോരാ, ബിഗ് ബോസ് ഒക്കെ ജയിക്കണമെങ്കിൽ സുധിച്ചേട്ടൻ മാത്രം പോരാ, നമ്മുടെ കിച്ചൂട്ടനും കൂടെ വേണം. അതുകൊണ്ടാണ് നമ്മുടെ രേണു ചേച്ചി ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കുകയാണ്. അമ്മയുടെ പൊന്നിനെ കാണാത്തോണ്ട് സങ്കടമാണ് കേട്ടോ. കിച്ചുവിനെ കിച്ചുവിനെ ഋതപ്പനെ കണ്ടില്ലേലും കുഴപ്പമില്ല കേട്ടോ. ഋതപ്പനെ പിന്നെ നിമിഷ ചേച്ചിക്ക് നോക്കാൻ കൊടുത്തോണ്ട് കുഴപ്പമില്ലല്ലോ, പിന്നെ നാട്ടുകാരൊക്കെ വന്ന് നോക്കിക്കോളും. പക്ഷെ കിച്ചുവിനെ കാണാത്തോണ്ട് ഭയങ്കര വിഷമാട്ടോ. ബിഗ് ബോസെ എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കണം. ഒരമ്മയുടെ രോദനമാണ് ബിഗ് ബോസ്, ഇതൊന്ന് കാണണം. ഒരമ്മയുടെ രോദനം ഒന്ന് കണ്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കണം. ഇറക്കി വിട്ടാലും കുഴപ്പമില്ല, വീട്ടിൽ പോയി കിച്ചുവിനെ കാണട്ടെ പാവം. സോ എന്തായാലും ഇറക്കി വിട്ടില്ലെങ്കിലും ഇറങ്ങി പോകാനുള്ള എല്ലാ സാധ്യതകളും എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഇന്നത്തെ അടിയിൽ തന്നെ അനീഷിന് കുറെ പ്രാവശ്യം അടിക്കാൻ വന്നിട്ടുണ്ട്. നല്ല പെട്ടെന്ന് വയലന്റ് ആവുന്ന ഒരു ടൈപ്പാണ് കേട്ടോ നമ്മുടെ രേണു ചേച്ചി എന്ന് തോന്നുന്നു. കാരണം ഇനിയിപ്പോ ആരെങ്കിലും ഒക്കെ അടിയായാ സൂക്ഷിച്ചോ, അടി കിട്ടാതെ സൂക്ഷിച്ചോ. അപ്പോ രേണു ചേച്ചി നമ്മുടെ അനീഷിനെ അടിക്കാനൊക്കെ വരുന്നുണ്ട്. അപ്പൊ ആർക്കെങ്കിലും ഒക്കെ അടി കിട്ടിട്ട് പോകും. കാരണം എനിക്ക് തോന്നുന്നു ഭയങ്കര ഫ്രസ്ട്രേഷൻ അടിച്ചിരിക്കുകയാന്ന് തോന്നുന്നു, റീല് കാണാതെ, റീല് ചെയ്യാതെ, ഇങ്ങനെ ഷൂട്ടൊന്നും ചെയ്യാതെ പുള്ളിക്കാരി ഇങ്ങനെ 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 നടക്കുന്ന ഒരു ടൈപ്പാന്ന് തോന്നുന്നു കേട്ടോ. മീൻസ് ഷൂട്ട് ചെയ്യാനും അതുപോലെ തന്നെ ഇനി എപ്പോഴും ഇങ്ങനെ ഓടി അടങ്ങി നടക്കുന്ന പുള്ളിക്കാരിക്ക് ഇങ്ങനെ ഫോണൊന്നും നോക്കാതിരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന്റെ ഫ്രസ്ട്രേഷൻ അടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് നമ്മുടെ രേണു ചേച്ചിക്ക്. അപ്പൊ സ്വന്തമായിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ കഴിഞ്ഞ പക്ഷെ പി ആർ വർക്ക് എന്ന് പറയുന്നത് എനിക്ക് സീസൺ വണ്ണ് മുതൽ ഇത്രയും സീസൺ നോക്കിയാലും ഒറ്റ മനുഷ്യനും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, പല ദിവസങ്ങളിൽ പല സമയത്താണ് ഈ പി ആർ വർക്കുകാർ നമ്മുടെ രേണു ചേച്ചിനെ ഇങ്ങനെ പ്രത്യക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ശനിയാഴ്ച രേണുവിന്റെ ചേച്ചിയുടെ വീട്ടിലിരുന്നിട്ട് ഞാൻ ബിഗ് ബോസിലൊന്നും പോയില്ല, എന്നെ ഒന്നും വിളിച്ചില്ല, വിളിച്ചാൽ ഞാൻ ഉറപ്പായിട്ടും പോയി, എന്നെ വിളിച്ചിട്ടില്ല, എനിക്ക് വർക്കില്ല, ഞാൻ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഞാൻ ചേച്ചിയുടെ വീട്ടിൽ വന്നതാണെന്നേ. പക്ഷെ സൺഡേ വന്നിട്ട് എന്റെ സുധിച്ചേട്ടാ ഞാൻ ഇവിടെ എത്തി, എന്റെ സുധിച്ചേട്ടാ ഞാൻ ബിഗ് ബോസിൽ എത്തി എന്ന് പറഞ്ഞു വന്നു. അതുപോലെ തന്നെ ആഹ് എന്താണ് തിങ്കളാഴ്ച ആയപ്പോ സുധിച്ചേട്ടന്റെ കല്ലറയിൽ പോയിട്ട് സുധിച്ചേട്ടനോട് അനുവാദം ചോദിക്കുന്നു. അങ്ങനെ പി ആറുകാര് പല സ്ഥലത്താണ് നമ്മുടെ രേണു ചേച്ചീനെ പ്രത്യക്ഷപ്പെടുത്തിയത്. പിന്നെ പി ആറുകാര് ബുദ്ധിമാന്മാരാണ്. കാരണം നമ്മുടെ രേണു ചേച്ചിയുടെ സ്വഭാവം വെച്ച് പുള്ളിക്കാരി ഫസ്റ്റ് വീക്കിൽ തന്നെ നോമിനേഷന് വരുമെന്ന് അറിയാൻ തോന്നുന്നു. അതുകൊണ്ട് ആ വീഡിയോ തൊട്ട് നൂറ് ദിവസത്തെ എടുത്തു വെച്ചേക്കുമായിരിക്കാം, അതും എടുത്തു വെച്ചേക്കുന്നു. പാവം സുധിച്ചേട്ടനെ ഇഷ്ടമാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മക്കൊക്കെ നമുക്ക് നമുക്കിഷ്ടമുള്ള രീതിയിൽ ഗെയിം കളിക്കാനാണ് നമ്മുടെ രേണു അങ്ങോട്ട് പോയിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്കത് കാണണമെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ വോട്ട് ചെയ്യണം. അത് മാത്രമല്ല, നമ്മളൊക്കെ സുധിച്ചേട്ടനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും രേണുവിനെ വോട്ട് ചെയ്ത് ജയിപ്പിക്കണം കേട്ടോ. അതും നമ്മുടെ രേണു ചേച്ചി നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. സോ എന്തായാലും കൊള്ളാം. പക്ഷെ സെപ്റ്റി ടാങ്കിന്റെ കാര്യം നേരത്തെ ഒന്ന് പി ആറുകാരൊന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അതും വെച്ച് നമുക്ക് വീഡിയോ ചെയ്യാമായിരുന്നു. സോ ബിഗ് ബോസ് ഒന്ന് അയ്യുവാണെങ്കിൽ അതിലും ഒരു വീഡിയോ വേണമെങ്കിൽ ഒന്ന് അയച്ചു കൊടുത്തേക്കാം അല്ലേ? അപ്പോ നമ്മുടെ രേണു സുധി അടിപൊളിയായിട്ട് പി ആർ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോ എന്തായാലും ബിഗ് ബോസ് ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു അമ്മയുടെ രോദനമാണ് ഒരു കൊച്ചിനെ കാണാത്ത കൊണ്ട് അത്രയ്ക്കും സങ്കടത്തിലാണ് നമ്മുടെ രേണു ചേച്ചി. അപ്പൊ രേണു ചേച്ചി എനിക്ക് എങ്ങനെയെങ്കിലും കിച്ചുവിനെ കാണാനുള്ള ഒരു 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 കാര്യം ബിഗ് ബോസ് ചെയ്തു കൊടുക്കണം. ഒരു അമ്മയുടെ വിഷമം ബിഗ് ബോസിന് ഒരിക്കലും മനസ്സിലാവത്തില്ല. Bigg Boss so Bigg Boss ഒരു ബോസ് ആയതുകൊണ്ട്, ബിഗ് ബോസ് ഒരു അമ്മയല്ലാത്തത് കൊണ്ട് ബിഗ് ബോസിന് അതിന്റെ വിഷമം മനസ്സിലാവത്തില്ല. സോ ഈ വീഡിയോ ബിഗ് ബോസ് കാണാൻ ഇടയായാൽ ദയവ് ചെയ്ത് നമ്മുടെ രേണു ചേച്ചിന്റെ സങ്കടം തീർത്തു കൊടുക്കണം. അപ്പൊ എനിക്ക് അത്രയൊക്കെ പറയാനുള്ളൂ. സോ നാളത്തെ വീഡിയോവുമായിട്ട്, അയ്യോ സോറി, എന്റെ കിളിയേ പോയി, എനിക്ക് സങ്കടം വന്നു കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഓടി വരാം. അതുവരെയും it's me Chanchal signing off. Bye.